ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് വീടെത്തിയിട്ടും ഇതുവരെയും നടക്കാനൊന്നും പുറത്തോട്ട് ഇറങ്ങിയില്ല. ദേഹത്ത് വേദനയുണ്ട്, അപ്പർ ബോഡിയിലാണ് നല്ല പെയിനുള്ളത്. അവിടെ മൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നടക്കാൻ ഇറങ്ങണമെന്ന് മനസ്സിനൊരുപാട് ആഗ്രഹമുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, കാലിൻ്റെ മുട്ടും കാലിൻ്റെ ആങ്കിളും ഒക്കെ നല്ല പെയിൻ. കാരണം മൂവ് ചെയ്യാതെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല പെയിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചെങ്കിലും നടന്നാലേ പറ്റുള്ളൂ. പിന്നെ പുറത്തിറങ്ങി നടക്കാനൊരു മടിയുണ്ട്. കാരണം എന്തേ, എവിടെ പോയാലും ഇതും കൊണ്ടല്ലേ നടക്കേണ്ടത്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ രണ്ട് ബോട്ടിലുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം ലിക്വിഡ് ഉള്ളതുകൊണ്ട് വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ അധിക ഭാരം കൊണ്ട് നമുക്ക് കുറേ ദൂരം നടക്കാൻ പറ്റില്ല അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ഭാരവും. ജീവിതത്തിലെ കഴിഞ്ഞുപോയ വിഴുപ്പ് ഭാണ്ഡം ചുമന്നുകൊണ്ട് നമുക്ക് അധിക ദൂരം മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ജീവിതത്തിൽ കഴിഞ്ഞു പോയതൊക്കെ, കഴിഞ്ഞുപോയ സങ്കടങ്ങളും ദുഃഖങ്ങളും ദേഷ്യവും വിഷമവും ഒക്കെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് നമുക്ക് മുന്നിലേക്ക് കുതിക്കാം. തൂവൽ നനഞ്ഞ പക്ഷികളെ കണ്ടിട്ടില്ലേ? അവയ്ക്ക് അധികം ദൂരം പറക്കാൻ പറ്റില്ല. കാരണം തൂവലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വെള്ളമാണ്. വളരെ ലൈറ്റായിട്ട് നമുക്ക് തോന്നും. വെള്ളത്തിൻ്റെ കണങ്ങൾ കാരണം അതിന് ഒരുപാട് ദൂരം പറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ ലൈഫിലെ കഴിഞ്ഞു പോയ പല കാര്യങ്ങളും വളരെ ചെറിയ കാര്യങ്ങളല്ലേ, ഇതൊന്നും നമ്മളെ അധികം ബാധിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ അല്ല, വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിലും പല തുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ചെറിയ ചെറിയ കണങ്ങൾ ഒരു വലിയ ഭാരമാക്കി നമ്മുടെ മനസ്സിനെ തീർക്കുകയും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അത് തടസ്സമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് പക്ഷിയെ പോലെ ഉയർന്ന് മുന്നോട്ട് പറക്കണമെന്നുണ്ടെങ്കിൽ ചിറകിൽ ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളെയും കുടഞ്ഞെറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് കുതിക്കാം.